രണ്ടായിരത്തി പതിനഞ്ചിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ കൊല്ലപ്പെട്ട പാനൂർ ചെറ്റക്കണ്ടി ഷൈജു, സുബീഷ് എന്നിവർക്കാണ് ജനങ്ങളിൽ നിന്ന് പിരിവെടുത്ത് സി പി എം സ്മാരകം നിർമ്മിച്ചത്. മെയ് ഇരുപത്തിരണ്ടിന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇത് ഉദ്ഘാടനം ചെയ്യും. ചെറ്റക്കണ്ടി സ്ഫോടനം വലിയ വിവാദമായതോടെ കൊല്ലപ്പെട്ടവരെയും പരിക്കേറ്റവരെയും സി പി എം തള്ളിപ്പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിനായിരുന്നു ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തെറ്റായ വിവരങ്ങൾ എതിർചേരിക്കാർ പ്രചരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യുകയാണെന്നും സംഭവത്തിൽ സി പി എമ്മിന് പങ്കില്ല എന്നുമായിരുന്നു അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചത്. എന്നാൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത് അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജനായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇരുവർക്കുമായി രക്തസാക്ഷി ദിനവും ആചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നിലവിലെ സ്മാരക നിർമ്മാണം. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.